ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ മഹാസരസ്വതീ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് 11-ാം അധ്യായത്തിലെ അടുത്ത ശ്ലോകം നോക്കാം. 45-ാമത്തെ ശ്ലോകം. ശാകംഭരീതി വിഖ്യാതിം തദാ യാസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം. ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി പുനശ്ചാഹം യഥാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ. ശാകംഭരീതി വിഖ്യാതിം തദാ യാസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം. ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി പുനശ്ചാഹം യഥാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ. നാല് വരികളാണ്, 45ഉം 46ഉം ശ്ലോകങ്ങൾ. തഥാ ഭുവി, അഹം എന്ന് പറഞ്ഞാൽ ഞാനാണ്, തഥാ അപ്പോൾ, ഭുവി ഭൂമിയിൽ, ശാകംഭരി ഇതി ശാകംഭരി എന്ന് വിഖ്യാതിം യാസ്യാമി, അതായത് ഞാൻ അപ്പോൾ ശാകംഭരി എന്ന് കീർത്തിയെ പ്രാപിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എന്താണ് ദേവി പറഞ്ഞു ഇല്ലേ, വിപ്രചിത്തി എന്ന അസുരൻ്റെ മക്കളായിട്ട് ജനിക്കും, അവരെയെല്ലാം ഞാൻ വധിക്കും. അതുപോലെ ശുംഭനും നിശുംഭനും വീണ്ടും ജനിക്കും, അവരെയും ഞാൻ വധിക്കും. അതുപോലെ തന്നെ ഈ ഞാൻ ഭൂമിയിൽ ജലമില്ലാത്ത അവസ്ഥയായിരിക്കുമ്പോൾ, അതായത് 100 വർഷങ്ങൾ മഴ പെയ്യാതെ അനാവൃഷ്ടി ഉണ്ടായി, അതായത് ഭരിഷ്യാമി സുരാശാകൈരന ആവിഷ്ടേ പ്രാണധാരകൈ എന്ന് പറഞ്ഞത് ഓർക്കണ്ടാവും എല്ലാവരും. എൻ്റെ ദേഹത്തിൽ നിന്നുണ്ടാവുന്ന സസ്യങ്ങളെ കൊണ്ട് ഞാൻ ലോകം നിലനിർത്തും മഴ പെയ്യുന്നത് വരെ എന്നൊക്കെ നമ്മൾ മുൻ ശ്ലോകങ്ങളിൽ വായിച്ചു. അതിൻ്റെ തുടർച്ചയാണ്, അതായത് ഞാൻ ശാകംഭരി എന്ന് ഞാൻ പ്രസിദ്ധയാകും. അതുപോലെ യാസ്യാമി കീർത്തിയെ പ്രാപിക്കും, വിഖ്യാതിം യാസ്യാമി തത്രയേവ അപ്പോൾ തന്നെ ദുർഗമാഖ്യം മഹാസുരം, ദുർഗമൻ എന്ന പേരോടുകൂടിയ ആഖ്യ എന്ന് പറഞ്ഞാൽ ആഖ്യാതം മലയാളത്തിൽ പഠിച്ചവർക്കറിയാം അല്ലേ. ആഖ്യ ഇവിടെ ദുർഗമാഖ്യം എന്ന് പറഞ്ഞാൽ ദുർഗമൻ എന്ന പേരോടുകൂടിയ മഹാസുരൻ. വധിഷ്യാമി വധിക്കുകയും ചെയ്യും ഞാൻ. തത്മേ അത് ഹേതുവായിട്ട് എനിക്ക് വിഖ്യാതം പ്രസിദ്ധമായി ദുർഗാദേവി ഇതി നാമ ഭവിഷ്യതി, ദുർഗാദേവി എന്ന് നാമം ഭവിക്കും എന്നർത്ഥം.
അതായത് ദുർഗമൻ എന്ന അസുരനെ വധിക്കുന്നത് കൊണ്ട് എനിക്ക് ദുർഗാദേവി എന്ന് പേര് ലഭിക്കും, ഞാൻ അങ്ങനെ പ്രസിദ്ധിയായി തീരും എന്ന് പറഞ്ഞിരിക്കുകയാണ് ദേവി. അതുപോലെ തന്നെ പുനശ്ച അഹം, പുനഃ ച അഹം, പിന്നെയും ഞാൻ, യഥാ ഹിമാചലേ, യാതൊരു സമയത്ത് ഹിമവാൻ പർവ്വതത്തിൽ ഭീമം രൂപം കൃത്വ, ഭയങ്കരമായ രൂപത്തെ എടുത്തിട്ട് എന്ന് വരെയാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി നമുക്ക് ആ നാല് വരികളുടെ ഒന്നോടെ നോക്കാം, അതിൻ്റെ ബാക്കി തുടരുന്നതേ ഉള്ളൂ അടുത്ത ശ്ലോകത്തിൽ. അതായത് ഞാൻ ഭൂമിയിൽ ശാകംഭരി എന്ന് പ്രസിദ്ധിയായി തീരും, അപ്പോൾ ആ സമയത്ത് ദുർഗമൻ എന്ന മഹാസുരനെ വധിക്കുകയും ചെയ്യും, അതുകൊണ്ട് എനിക്ക് ദുർഗാദേവി എന്ന് പേര് ലഭിക്കും. ഈ മുൻപറഞ്ഞ അനാവൃഷ്ടിയുടെ ഈ സമയത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ശാകംഭരി എന്ന് പറഞ്ഞിരിക്കുന്നത് ശാകം സസ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ലോകരക്ഷയ്ക്കായിക്കൊണ്ട് ഈ സ്വശരീരത്തിൽ നിന്ന് ഈ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചവൾ ആയതുകൊണ്ടാണ് ശാകംഭരി എന്ന പേര് പറഞ്ഞിരിക്കുന്നത്. ഇത് പാർവതീദേവിയുടെ ഒരു അംശം തന്നെയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ശാകംഭരി ശതാക്ഷീസ സൈവ ദുർഗ പ്രകീർത്തിത ഉമാഗൗരി സതീചണ്ഡി കാളികേശ ച പാർവതി എന്ന് രഹസ്യത്രയത്തിൽ വീണ്ടും പറയുന്നതുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ സസ്യങ്ങളെ കൊണ്ട് അഖില ലോകങ്ങളിലുമുള്ള ഈ ജീവികളുടെ ഉദരം നിറയ്ക്കാൻ സഹായിച്ചതുകൊണ്ടാണ് ശാകംഭരി എന്ന പേര് ഈ ദേവിക്ക് ഉണ്ടായത് തന്നെ. അതുപോലെ തന്നെ ദുർഗമൻ എന്ന അസുരനെ നിഗ്രഹിക്കുകയും ആ ദുർഗമാസുരവധം നിമിത്തം ദേവി ദുർഗാദേവി എന്ന് പ്രസിദ്ധമായി പേര് ലഭിക്കുകയും ചെയ്തു. ഇവിടെ ദുർഗമൻ എന്ന അസുരൻ ഇത് പറയുന്നതാണ്, ഇനി വരുന്ന സമയത്തേക്കുള്ള കാര്യം പറയുന്നതാണ്. ഇനി അടുത്ത ശ്ലോകം എന്ന് പറഞ്ഞാൽ രക്ഷാംസി ഭക്ഷയിഷ്യാമി മുനീനാം ത്രാണകാരണാത് തഥാ മാം മുനയ സർവേ സ്തോഷ്യന്ത്യാനമ്രമൂർത്തയഃ ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. മൂന്ന് വരികളുടെ ഒന്നിച്ച് നോക്കാം നമുക്ക്. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ പുനഃ അഹം, ഞാൻ വീണ്ടും പിന്നീട് ഒരു ഭീമരൂപം, അതായത് വളരെ വലിയ രൂപം സ്വീകരിച്ച് ഹിമാചലത്തിൽ വസിക്കും എന്ന് വരെയാണ് പറഞ്ഞതല്ലേ. ഇനി അടുത്തത് രക്ഷാംസി ഭക്ഷിഷ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ രാക്ഷസന്മാരെ ഭക്ഷിച്ച്, ഇപ്പം മുനികളുടെ രക്ഷയ്ക്കായിട്ട്, തഥാമാം അപ്പോൾ എന്നെ, ആനമ്രമൂർത്തയഹ ഭക്തിയോടുകൂടി നമസ്കരിച്ചുകൊണ്ട് സർവേ മുനേഹ സ്തോഷ്യന്തി, എന്നെ സ്തോഷ്യന്തി എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക എന്നാണ്. സർവേ മുനേഹ എന്ന് പറഞ്ഞാൽ എല്ലാ മുനികളും, തത് മേ അത് കാരണം എനിക്ക്, അല്ലെങ്കിൽ അത് ഹേതുവായിട്ട് എനിക്ക്, ഭീമാദേവി ഇതി ഭീമാദേവി എന്ന് വിഖ്യാതം നാമ ഭവിഷ്യതി, പ്രസിദ്ധമായ, വിഖ്യാതം എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ പേര് ഉണ്ടാകും. അപ്പോൾ ഇവിടെ രക്ഷാംസി ഭക്ഷിഷ്യാമി മുനീനാം ത്രാണ കാരണാത്, ഞാൻ അസുരന്മാരെയെല്ലാം ഭക്ഷിക്കും. അഹം ഭക്ഷിഷ്യാമി മുനീനാം ത്രാണ കാരണാത്, മുനിമാരുടെ രക്ഷയ്ക്കായിട്ട് ഞാൻ അസുരന്മാരെ, അതായത് രാക്ഷസന്മാരെ ഭക്ഷിക്കുമ്പോൾ എന്നെ ആ മുനിമാരും മറ്റുള്ള എല്ലാ മുനികളും ഭക്തിയോടുകൂടി എന്നെ നമസ്കരിച്ചുകൊണ്ട് സ്തുതിക്കും. അതുകൊണ്ട് എനിക്ക് ഭീമാദേവി എന്ന് പ്രസിദ്ധമായ പേര് ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹിമാൻ പർവ്വതത്തിൽ ഞാൻ ഭയങ്കരമായ രൂപത്തെ സ്വീകരിച്ച് താമസിക്കുമ്പോൾ മുനിമാരുടെ രക്ഷയ്ക്കായിട്ട് രാക്ഷസന്മാരെ കൊന്ന് ഭക്ഷിക്കും. അപ്പോൾ വസിഷ്ഠൻ മുതലായ എല്ലാ മുനിമാരും അതുപോലെ മറ്റു മുനികളും എന്നെ ഭക്തിയോടുകൂടി നമസ്കരിച്ചിട്ട് എന്നെ സ്തുതിക്കും. അത് നിമിത്തം എനിക്ക് ഭീമാദേവി എന്ന് പേര് കിട്ടും, അല്ലെങ്കിൽ ആ പേരിനാൽ, ഭീമാദേവി എന്ന പേരിനാൽ ഞാൻ പ്രസിദ്ധയാകും എന്ന് ദേവി പറയുകയാണ്. ഇവിടെ ദേവി ഉവാച, ആ ഉവാച മന്ത്രത്തിൽ ദേവി പറയുന്നതാണ് ഇതിൽ അഷ്ടാവിംശതിമേ യുഗേ എന്ന്. ഇനി അടുത്തത് തഥാ യഥാരുണാഖ്യസ്ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി. ഇത് 48-ാമത്തെ ശ്ലോകത്തിൻ്റെ ഉത്തരാർദ്ധമാണ്. ആം ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. അവിടെ വരെ ഒരു പോയിന്റ് തീർന്നത് കൊണ്ടാണ് അടുത്തതിങ്ങനെ പിരിച്ച് പറയുന്നത്. യഥാരുണാഖ്യസ്ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഘേ ഷഡ്പദം ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധിഷ്യാമി മഹാസുരം ഭ്രാമരീതി ച മാം ലോകാസ്തദാ സ്തോഷ്യന്തി സർവതഃ. യഥാരുണാഖ്യസ്ത്രൈലോക്യേ, അരുണാഖ്യ എന്ന ആഖ്യ എന്ന് പറഞ്ഞാൽ പേരുള്ള എന്നാണ്. അരുണൻ എന്ന് പേരുള്ള ഒരു മഹാസുരൻ. യഥാ ഏത് കാലത്ത് മൂന്ന് ലോകത്തിലും മഹാബാധാം കരിഷ്യതി, അതായത് വലുതായ ബാധകളെ ഉണ്ടാക്കുന്നു, ഇവിടെ തടസ്സങ്ങളെ, ഇവിടെ പീഡകളെ ഉണ്ടാക്കുന്നു. തഥാ അഹം, ആ കാലത്ത് ഞാൻ അസംഖ്യേയ ഷഡ്പദം, അവസാനമില്ലാത്ത ഷഡ്പദം എന്ന് പറഞ്ഞാൽ ആറ് കാലുകളുള്ള ജീവി എന്നുള്ള ആ ഇൻസെക്റ്റ് എന്നുള്ള മീനിങ് തന്നെയാണ് ഇവിടെ കേട്ടോ. അസംഖ്യം ആ ഷഡ്പദങ്ങളായിട്ട് ഇവിടെ ഷഡ്പദം എന്നുദ്ദേശിച്ചാൽ ആറ് കാലുള്ള എല്ലാ ജീവികളെയും നമ്മൾ സയൻസിൽ പഠിച്ചിരിക്കുന്ന അങ്ങനെയാണ് അല്ലേ. ആ ഷഡ്പദം, ഷഡ് ആറാണ്. ഇവിടെ ഷഡ്പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രാക്ഷസൻ ജനിച്ചു കഴിയുമ്പോൾ, അതായത് യാതൊരു കാലത്ത്, ഏത് കാലത്താണോ മൂന്ന് ലോകത്തിലും അരുണൻ എന്ന മഹാസുരൻ മൂന്ന് ലോകത്തിലും വലുതായ ദ്രോഹം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ അസുരനാൽ ലോകം പീഡിപ്പിക്കപ്പെടുന്നത്, ആ കാലത്ത് ഞാൻ അസംഖ്യം ഷഡ്പദങ്ങളായി ഇവിടെ വണ്ടുകളൊക്കെ പോലെ ഉപദ്രവിക്കുന്ന വണ്ടുകളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ട് തന്നെയാണ് ഭ്രമരം അല്ലേ? ആ ഭ്രാമരം കൃത്വ വണ്ടുകളെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന രൂപത്തെ എടുത്തിട്ട്, അതായത് അസംഖ്യം വണ്ടുകളായിട്ട് രൂപാന്തരപ്പെട്ട് ആ വണ്ടുകൾ കൊണ്ട് ഇങ്ങനെ പത്മവ്യൂഹം പോലെ ഒരു ആകൃതി ഉണ്ടാക്കിയിട്ട് ത്രൈലോക്യസ്യ ഹിതാർത്ഥായ, ഹിതം എന്ന് പറഞ്ഞ ഇഷ്ടത്തെ, മൂന്ന് ലോകത്തിൻ്റെയും ഇഷ്ടത്തേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകത്തെയും ഈ അസുരനിൽ നിന്ന് രക്ഷിക്കാനായി മഹാസുരം വധിഷ്യാമി, ഞാൻ ആ മഹാസുരനെയും കൊല്ലുന്നുണ്ട്. അഹം വധിഷ്യാമി, ഞാൻ മഹാസുരനെ വധിക്കും, ഭാവികാലമാണ്. തഥാ ലോകാഹ, അപ്പോൾ ജനങ്ങൾ, ലോകാഹ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ സംസാരത്തിലെ ജനങ്ങളെയാണ്. സർവതഃ എല്ലാവരും, ഭ്രാമരി ഇതി എന്നെ എല്ലാ ദിക്കിലും ജനങ്ങൾ എന്നെ ഭ്രാമരി എന്ന് വിളിച്ച് സ്തുതിക്കും. മാം സ്തോഷ്യന്തി, ഞാൻ സ്തുതിക്കപ്പെടും. അതായത് ജനങ്ങൾ എന്നെ ഭ്രാമരി ദേവി എന്ന് വിളിച്ച് സ്തുതിക്കും. അതായത് ഭ്രമരത്തിൻ്റെ ആകൃതിയിൽ വണ്ടുകളുടെ രൂപത്തോടു കൂടി വന്ന് ഞാൻ ഈ അരുണൻ എന്ന മഹാസുരനെ വധിക്കുന്നത് കൊണ്ട് എന്നെ എല്ലാവരും സകല ലോകത്തിൻ്റെ, മൂന്ന് ലോകത്തിൻ്റെയും സകല ദിക്കിലും ഇരുന്ന ആളുകൾ എന്നെ ലോകാഹ, ജനങ്ങൾ എന്നെ ഭ്രാമരി എന്ന് വിളിച്ച് സ്തുതിക്കും എന്ന് ദേവി പറഞ്ഞിരിക്കുകയാണ്. ഇനി അവിടെ അടുത്തത്, അല്ലയോ ദേവന്മാരെ, അരുണൻ എന്ന പേരോടുകൂടിയ മഹാസുരൻ യാതൊരു കാലത്തെ മൂന്ന് ലോകത്തിലും പീഡയെ, അതായത് മൂന്ന് ലോകത്തെയും പീഡിപ്പിക്കുന്നുവോ, അപ്പോൾ അവനെ വധിക്കാൻ വേണ്ടി ഞാൻ വണ്ടുകളുടെ രൂപത്തോടു കൂടി വന്ന് ലോകത്തെ രക്ഷിക്കും. അപ്പോൾ ജനങ്ങൾ എന്നെ ഭ്രാമരി എന്ന് വിളിച്ച് പ്രകീർത്തിക്കുമെന്ന് ദേവി പറയും. ഈ ഭ്രാമരി ദേവിയും കാളീദേവിയുടെ അംശമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഇത്തം യഥാ യഥാ ബാധാ ദാനവോദ്ധാ ഭവിഷ്യതി തഥാ തഥാ വര്യഹം കരിഷ്യാമി സംശയം. ഇത്തം യഥാ യഥാ ബാധ ദാനവോദ്ധാ ഭവിഷ്യതി തഥാ തഥാവതര്യാഹം കരിഷ്യാമരി സംശയം. ഈ ശ്ലോകത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ശ്ലോകം ജപിച്ചാൽ മഹാമാരി, അതായത് മഹാരോഗങ്ങൾ ശമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ദേവിയെ ധ്യാനിച്ച് ഇത്തം യഥാ യഥാ ബാധ ദാനവോദ്ധാ ഭവിഷ്യതി തഥാ തഥാവതര്യാഹം കരിഷ്യാമി സംശയം എന്ന് ഈ ശ്ലോകം എത്ര ആവർത്തി ജപിച്ചാലും നല്ലതാണ്. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഏകാഗ്രചിത്തരായിട്ട് ഇത് ജപിക്കുക. എത്ര വലിയ മഹാമാരിയാണെങ്കിലും അത് അതായത് സുഖമാവുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇപ്രകാരം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഇത്തം യഥാ യഥാ ബാധ, ഇപ്രകാരം എന്നാണ്. ഇത്തം യഥാ യഥാ എപ്പോഴാണോ ദാനവോദ്ധ എന്ന് പറഞ്ഞാൽ ഈ ഉദ്ഭവിക്കുന്ന ദാനവന്മാർ, ധനുവിൻ്റെ മക്കളായ രാക്ഷസന്മാരിൽ നിന്ന് എപ്പോഴെല്ലാം ആക്രമണം ഉണ്ടാകുന്നുവോ, ബാധ ഭവിഷ്യതി. ഇവിടെ ബാധ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ആക്രമണം, പീഡ, അവരുടെ ഉപദ്രവം എന്നൊക്കെയാണ് ഉണ്ടാകുന്നുവോ, തഥാ തഥാ അപ്പോൾ അപ്പോൾ, എപ്പോൾ എപ്പോൾ ഉപദ്രവം ഉണ്ടാകുന്നുവോ, തഥാ തഥാ അപ്പോൾ അപ്പോൾ, അഹം അവതീര്യ ഞാൻ അവതരിച്ചിട്ട് അരി സംശയം കരിഷ്യാമി. അരി ശത്രു, സംശയം എന്ന് പറഞ്ഞാൽ നിശേഷം ക്ഷയിപ്പിക്കും, അതായത് ശത്രുക്കളെ നിശേഷം നശിപ്പിക്കും എന്നർത്ഥം. കരിഷ്യാമി ഞാൻ ചെയ്യും, ഞാൻ ശത്രുക്കളെ നശിപ്പിക്കും എന്നർത്ഥം. ഇപ്രകാരം ദാനവന്മാരിൽ നിന്നും എപ്പോഴെല്ലാം ഉപദ്രവം ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കും. അവതരിച്ചിട്ട് ശത്രുക്കളുടെ നാശത്തെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ശത്രുക്കളെ നശിപ്പിക്കുകയും ചെയ്യും എന്ന് ദേവി പറയുകയാണ്. ഇനി ഇവിടെ സംശയമൊന്നും കാണില്ല എന്ന് കരുതുന്നു. ഇതോടുകൂടി ഈ നാരായണീ സ്തുതി എന്ന 11-ാം അധ്യായം അവസാനിക്കുകയാണ്. ഈ ദേവിയുടെ അവതാരങ്ങൾ അനന്തങ്ങളാണ്. നമ്മളിപ്പോൾ എത്രയോ അവതാരങ്ങളെക്കുറിച്ച് പഠിച്ചു. ദേവിയുടെ അംശമായിട്ട് ഓരോരോ ശത്രുക്കളെയും വധിക്കാൻ, ഓരോ രാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടി ദേവി ഏതെല്ലാം രൂപമെടുത്തു എന്ന് നമ്മൾ ഈ ശ്ലോകങ്ങൾ കൊണ്ട് മനസ്സിലാക്കി. ആ ദേവി ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് പല രൂപങ്ങളിലും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഏത് രൂപത്തിലാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ വളരെ ദുഃഖിച്ചിരിക്കുമ്പോഴായിരിക്കും ഇതുപോലെ നമുക്ക് ഈ ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഈ ശ്രവണം, കീർത്തനം, മനനം എല്ലാം ഇത് ഭക്തിയാണ്. നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് ആശ്വാസം ഉണ്ടാവും തീർച്ചയായിട്ടും. ഞാനിത് പറയുമ്പോഴും എനിക്ക് നല്ല ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ചിന്തകളൊന്നും നമ്മളിലേക്ക് വരില്ല. കാരണം നമുക്ക് കവചമായിട്ട് ദേവിയുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവും. എന്തു വന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല, ദേവി നമ്മളെ കാത്തുരക്ഷിക്കും എന്നുള്ള അത് തർക്കം, നിസ്തർക്കമാണത്. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസമുള്ളവർക്ക് ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? ദേവിയാണ് നമ്മളെ ലോകജനനിയാണ്, ജഗന്മാതാവാണ്. ദേവി നമ്മളെ കാത്തുരക്ഷിക്കുക. എപ്പോഴും ഉള്ളം കയ്യിൽ വെച്ച് നമ്മളെ കാത്തുരക്ഷിക്കുന്ന ദേവിയാണ്. അതുകൊണ്ട് ഒന്നിലും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് എപ്പോഴും രക്ഷയ്ക്കായിട്ട് ദേവി ഉണ്ടാകുമെന്ന് മനസ്സിൽ വിചാരിക്കുക. ഇനി ഇതിവിടെ അവസാനിക്കുകയാണ് ഈ 11-ാം അധ്യായം. ഇനി ഈ അവതാരങ്ങളെ, ദേവിയുടെ അവതാരങ്ങളെ പറ്റിയൊക്കെ അറിയേണ്ടവർ, അതായത് പത്മപുരാണം വായിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതിൽ 118-ാം അധ്യായത്തിൽ ഈ ദേവീ തീർത്ഥമാല എന്നൊരു അധ്യായമുണ്ട്. അതിൽ വളരെ സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. ദേവിയുടെ പല വിധത്തിലുള്ള പല പ്രകാരത്തിലുള്ള അവതാരങ്ങളും അവതാര ഉദ്ദേശമൊക്കെ വളരെ വിസ്തരിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിവിടെ നിർത്താം. 11-ാം അധ്യായം. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ നാരായണീ സ്തുതിർനാമ ഏകാദശോധ്യായഃ സമാപ്തം. ഓം നമശ്ചണ്ഡികായൈ. ദേവി മഹാമായേ രക്ഷ രക്ഷ, പ്രസീദ പ്രസീദ.
ദേവി പ്രസീത ജഗദീശ്വരി ലോകമാതേ കല്യാണഗാത്രിക മലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീതഹൃദയം ശരണാഗതം മാം ആരോഗ്യ പ്രതിദിനം സദൈരപാങ്കൈ. ഓം ശ്രീ മഹാദേവീ നമഃ. എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ, ദേവി രക്ഷിക്കട്ടെ, ദേവി കവചമായി നമ്മുടെ എല്ലാം കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. 11-ാം അധ്യായം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി 12-ാം അധ്യായം അടുത്ത വീഡിയോയിൽ നോക്കാം. ദേവി ചരിത മാഹാത്മ്യമാണത്. നിർത്തട്ടെ.